എല്ലാവർക്കും വാസുദേവ് ചാനലിൽ നമസ്കാരം. ഇന്ന് നമുക്ക് സംസാരിക്കാനിരിക്കുന്നത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തിനായി ഭക്തിപൂർവം വിളക്ക് കൊളുത്തുന്നത് എങ്ങനെയാണെന്ന്. നമുക്ക് പലരും വിളക്ക് കൊളുത്താറുണ്ട്, പക്ഷേ അതിനുള്ള ശരിയായ സമയം, വിധി, ഉപയോഗിക്കേണ്ട എണ്ണ എന്നുപോലെ ചില സുപ്രധാന കാര്യങ്ങൾ അറിയാതെ ചെയ്യാറാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾ അത് മുഴുവനായും മനസ്സിലാക്കും. കൂടാതെ വിളക്ക് കൊളുത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നല്ല മാറ്റങ്ങൾ സംഭവിക്കാം എന്നും ഞങ്ങൾ പറഞ്ഞു തരാം. ഇതൊരു ആചാരമല്ല, അത് ഗുരുവായൂരപ്പനോടുള്ള മനസ്സ് നിറഞ്ഞ ഒരു സമർപ്പണമാണ്. ആഗോളത്തിൽ എവിടെയുമുള്ള ഭക്തർക്ക് ഈ ജ്ഞാനവും അനുഗ്രഹവും കൈവരട്ടെ എന്ന ആഗ്രഹത്തോടെ നമുക്ക് തുടക്കം കുറിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് ഗുരുവായൂരപ്പൻ വിളക്ക് എങ്ങനെ കൊളുത്തണം എന്നതിനെക്കുറിച്ച്. കേൾക്കുമ്പോൾ ലളിതം തോന്നുന്നാണെങ്കിലും ഇത് വളരെ ഭക്തിയോടെയും ശുചിത്വത്തോടെയും ചെയ്യേണ്ടതായ ഒരു കർമ്മമാണ്. വിളക്ക് കൊളുത്തേണ്ടത് പ്രഭാത സമയത്തിലോ വൈകുന്നേര സന്ധ്യാകാലത്തിലോ ആയിരിക്കണം. ഈ സമയം ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയം. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണനായി നിലകൊള്ളുന്ന ഗുരുവായൂരപ്പൻ വേണ്ടി സന്ധ്യാകാല വിളക്ക് വലിയ മഹത്വം ഉള്ളതാണ്. പൊതുവായി നെന്മിന് വിളക്കോ ഉത്സവ വിളക്കോ ആണ് ഉപയോഗിക്കുന്നത്. അകന്നു പോകാത്ത കുത്തിയ വെളിച്ചം തരുന്ന വിളക്കാണ് നല്ലത്. വെള്ളി മടങ്ങിയ വിളക്ക് ഉണ്ടെങ്കിൽ അതാണ് ഉത്തമം. അതല്ലെങ്കിൽ ശുദ്ധമായ ശാന്തകലയുള്ള കുന്നുകൊമ്പിലെ തേക്ക് മരച്ചില നടത്തിയതായിരുന്നാൽ മതി. എണ്ണ ചോയ്സ് ചെയ്യുമ്പോൾ കൃത്യമായി വേണം, വെളിച്ചെണ്ണയോ നെയ്യോ. നെയ്യ് വിളക്ക് ശ്രീകൃഷ്ണൻ ഏറെ പ്രിയമാണ്. ഭഗവത്ഭവനിഷ്ടമായ വിളക്കാണ് നെയ്യിൽ കൊളുത്തുന്നത്. വിളക്ക് കൊളുത്തുമ്പോൾ മനസ്സിൽ കയറിയിരിക്കണം ഗുരുവായൂരപ്പന്റെ നാമം. ആ സമയം ശ്രദ്ധയോടെ ഓം നമോ നാരായണായ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം തുടങ്ങി ഒരു ജപമോ ഗാനമോ ചെയ്താൽ അത്യന്തം ദൈവികമായ അനുഭവമാകും. ഇവിടെ ചില പ്രത്യേക കാര്യങ്ങളുണ്ട് ഗുരുവായൂരപ്പൻ വേണ്ടി വിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യേണ്ടത്. ഉദാഹരണത്തിന്, വിളക്കിനുള്ളിൽ കറുപ്പ് കറിയില്ലാതെ കത്തുന്ന തണ്ടുതിരി ഉപയോഗിക്കുക. കുറച്ച് തുളസിലയും ചേർത്താൽ അതിന് ഉഗ്രത കൂടും. ചിലർ ഒരു നാണയം വിളക്കിന് അടിയിൽ വച്ച് വിളക്ക് കൊളുത്താറുണ്ട്. അത് ഐശ്വര്യത്തിന് നല്ലതായാണ് വിശ്വാസം. ഇതെല്ലാം ചെയ്താൽ എന്താണ് ഗുണം? ദൈനംദിന ജീവിതത്തിൽ മനസ്സ് ശാന്തമാകുന്നു. വീട്ടിൽ ദേവതാ സാന്നിധ്യം കൂടുന്നു. ധനസമൃദ്ധിയും ആരോഗ്യമുണ്ടാകുന്നു. ഏറ്റവും പ്രധാനമായി ഗുരുവായൂരപ്പന്റെ കൃപ കണ്ണീരാകാതെ നമ്മെ നിറയ്ക്കുന്നു. പക്ഷേ ചില കാര്യങ്ങൾ ഒഴിവാക്കണം. വിളക്ക് കൊളുത്തുമ്പോൾ പുരുഷന്മാർ പാടില്ലാത്ത വസ്ത്രം ധരിക്കുന്നത്, അശുദ്ധമായി വിളക്കിന് സമീപം പോകുന്നത്, വിളക്ക് കത്തിക്കൊണ്ടിരിക്കെ ആരോടും തർക്കം ചെയ്യുന്നത് എല്ലാം ഒഴിവാക്കണം. വിളക്ക് സാക്ഷാൽ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അതിനാൽ ആ സമയത്തെ കൺമുട്ടിയും മനസ്സും ശുദ്ധമാക്കണം. വീട്ടിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ പോലും ഗുരുവായൂരപ്പൻ സമർപ്പിച്ച് വിളക്ക് കൊളുത്തിയാൽ മതിയെന്നാണ് വിശ്വാസം. ഭക്തിയുള്ള ഒരു വിളക്ക് വലിയ യാഗങ്ങളെക്കാൾ ഫലപ്രദമാണ്. ഇങ്ങനെ ആണെങ്കിൽ നമ്മളും ഞങ്ങളുടെ വീട്ടുകാരും ഗുരുവായൂരപ്പന്റെ കൃപയിൽ ആനന്ദത്തോടെ ജീവിക്കാം. ഇതുപോലെ ഭക്തിയോടെയുള്ള കാര്യങ്ങൾ അറിയണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. ഹരേ കൃഷ്ണ.
ഇതുപോലെ മനസ്സോടും ഭക്തിയോടും കൂടെ ഗുരുവായൂരപ്പൻ വിളക്ക് കൊളുത്തിയാൽ ഒരുപാട് ആത്മശാന്തിയും ദൈവാനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ എത്തും. ഓരോ വിളക്കിലും നമ്മളുടെ പ്രാർത്ഥനയും വിശ്വാസവുമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ കാര്യമായി കണക്കാക്കരുത്. നമുക്ക് ഓരോ ദിവസവും ഒരു വിളക്ക് പോലെ തീർന്നു മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചമാകാമെന്ന് വിശ്വസിക്കാം. ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവരുമായി ഷെയർ ചെയ്യൂ. ഇതുപോലെ ഭക്തിപൂർവമായ കാര്യങ്ങൾ അറിയാൻ വാസുദേവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശേഷം മറ്റൊരു നല്ല വിഷയത്തിലൂടെ വീണ്ടും കാണാം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പൻ ശരണം.